പ്രതിപക്ഷ നേതാവിന്റെ അതൃപ്തി അവഗണിച്ച് rahul mamkootathil നിയമസഭയിലെത്തി. പ്രതിപക്ഷ നിരയുടെ സീറ്റ് അവസാനിക്കുന്നതിന് തൊട്ടടുത്താണ് രാഹുലിന് ഇരിപ്പിടം നൽകിയത്. ലീഗ് എം എൽ എമാർ മാത്രമാണ് രാഹുലിനോട് സഭയിൽ സംസാരിച്ചത്. എല്ലാ ദിവസവും സഭയിലെത്താനുള്ള രാഹുലിന്റെ തീരുമാനത്തിൽ പ്രതിപക്ഷ നേതാവിന് കടുത്ത അതൃപ്തിയുണ്ട്. രാഹുൽ ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലേക്ക് പോകും.
ഈ നിയമസഭാ സമ്മേളന കാലയളവിൽ ഉയർന്ന ഏറ്റവും ഉദ്യോഗജനകമായ ചോദ്യം rahul mamkootathil നിയമസഭയിലെത്തുമോ എന്നതായിരുന്നു. സഭ തുടങ്ങി പതിനേഴാം മിനിറ്റിൽ രാഹുൽ സഭയിലെത്തി. കൂടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറും. സഭയ്ക്കുള്ളിൽ പ്രവേശിച്ച രാഹുലിന് ഇരിപ്പിടം നൽകിയത് പ്രതിപക്ഷ ബ്ലോക്ക് തീരുന്നതിന്റെ തൊട്ട് ഇപ്പുറത്ത്. നേരത്തെ പി വി അൻവർ ഇരുന്ന സീറ്റ്. കോൺഗ്രസ് എം എൽ എമാർ ആരും രാഹുലിനോട് സംസാരിക്കാനെത്തിയില്ല. എന്നാൽ ലീഗിന്റെ എം എൽ എമാർ രാഹുലിനോട് സൗഹൃദം പങ്കുവച്ചു. എ കെ എം അഷ്റഫും നജീബ് കാന്തപുരവും യു എ ലത്തീഫും ടി വി ഇബ്രാഹിമെല്ലാം സൗഹൃദം പങ്കിട്ടു. സഭ തീരുന്നതിന് തൊട്ടുമുമ്പ് ഒരു കുറിപ്പ് നിയമസഭയിലെ ഉദ്യോഗസ്ഥർ രാഹുലിന് കൈമാറി. പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള കുറിപ്പായിരുന്നു അത്. രാഹുൽ മറുപടി എഴുതി തിരികെ നൽകി. ഇതിനു പിന്നാലെ രാഹുൽ സഭയിൽ നിന്നിറങ്ങി. രാഹുലിന്റെ വരവ് പ്രതിപക്ഷ നേതാവിന് അത്ര ദഹിച്ചിട്ടില്ല. കടുത്ത അതൃപ്തിയിലാണ് വി ഡി സതീശൻ. നേമം ഷജീർ രാഹുലിനെ അനുഗമിച്ചതിൽ ന്യായീകരണം നിരത്തുകയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ.
ഈ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് എങ്ങനെ വരും പ്രസിഡന്റ്? അപ്പോൾ കോൺഗ്രസ് സംരക്ഷിക്കുന്നു അല്ലേ അതിനർത്ഥം?
ആ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്താൽ അയാളുമായിട്ട് സംസാരിക്കാൻ പാടില്ലെന്ന് ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല. എം വി രാഘവനോട് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തതല്ല, കോൺഗ്രസ് ഒരു പാർട്ടി പ്രവർത്തനോട് ചെയ്തു.
അല്ല, അങ്ങനെ.
എല്ലാ ദിവസവും സഭയിലെത്താനാണ് രാഹുലിന്റെ തീരുമാനം. ചില വിഷയങ്ങൾ ഉയർത്തി സംസാരിക്കാൻ സ്പീക്കർക്ക് കത്ത് നൽകും. ശനിയാഴ്ച പാലക്കാട്ടേക്ക് പോകാനാണ് നിലവിൽ രാഹുൽ തീരുമാനിച്ചിരിക്കുന്നത്. MediaOne, Thiruvananthapuram.